കൊച്ചുവേളിയിലും മാലിന്യ സംസ്കരണത്തിൽ റെയിൽവേ കാണിക്കുന്നത് വലിയ അലംഭാവമെന്ന് മന്ത്രി എം ബി രാജേഷ്. കൊച്ചുവേളിയിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം ഇനി അനുവദിക്കാൻ പറ്റില്ലെന്നും മന്ത്രി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ആമയിഴഞ്ചാൻ തോട്ടിൽ മരണപ്പെട്ട ജോയ് റെയിൽവേയുടെ അനാസ്ഥയുടെ ഒരു രക്തസാക്ഷിയാണ്. അതാണ് കൊച്ചുവേളിയിലെ മാലിന്യ കൂമ്പാരത്തിലേക്കും നമ്മളെ എത്തിച്ചത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിന് സമീപത്തെ മാലിന്യ കൂമ്പാരത്തിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെയും നഗരസഭയുടെയും തീരുമാനം. മാലിന്യ നീക്കത്തിൽ റെയിൽവേയുടെ അവകാശവാദം തെറ്റാണ് എന്ന് ദൃശ്യങ്ങൾ തെളിയിക്കുന്നതായി മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. റെയിൽവേയുടെ വീഴ്ചയാണിതെന്നും മന്ത്രി വിമർശിച്ചു.
അപ്പോൾ എത്ര വലിയ അലംഭാവമാണ് മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ റെയിൽവേ കാണിക്കുന്നത് എന്നാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. ശക്തമായിട്ടുള്ള നടപടിയുമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകും. അതിൽ നിയമം അനുശാസിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കും. ഇനി ഇത്തരമൊരു സമീപനവും അലംഭാവവും അനുവദിക്കാനാവില്ല.
എത്രത്തോളം മാലിന്യമാണ് റെയിൽവേയിൽ ദിനംപ്രതി ഉണ്ടാകുന്നതെന്നും ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് ഏത് ഏജൻസിയെയാണ് ഏൽപ്പിച്ചതെന്നും വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം നഗരസഭ റെയിൽവേക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. റെയിൽവേയുടെ വീഴ്ചയ്ക്ക് സർക്കാരും നഗരസഭയും മറുപടി പറയേണ്ടിവരുന്ന സാഹചര്യത്തിൽ നടപടികളിൽ വിട്ടുവീഴ്ച വേണ്ട എന്ന നിലപാടിലാണ് സർക്കാരും നഗരസഭയും. Kairali News, Thiruvananthapuram.